തവാഫ് നടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് അന്യനാട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ തവാഫിന്റെ കൂലി കൂലിവിടെ മുമ്പിൽ ചെന്നിട്ട് അള്ളാഹുവിന്റെ യഥാണ് അള്ളാഹുവിന്റെ കരമെന്ന പോലെ മനസ്സിലാക്കണം ഹജറു എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂർ ഉള്ളാഹിതങ്ങൾ അള്ളാന്റെ കൈയായിട്ടല്ല പക്ഷേ അത് റബ്ബിന്റെ വലിയൊരു നിയമത്തും അള്ളാഹുവിന്റെ വലിയൊരു സൃഷ്ടിയുമല്ലേ സ്വർഗത്തിലെ കല്ലല്ലേ ആ കല്ല് നിൽക്കുന്ന മത്താഫിൽ നിന്നിട്ട് നിന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സ്കൈപ്പിലൂടെ തവാഫ് ചെയ്യുന്ന ചെറുപ്പക്കാരാ നീ ചെയ്ത ഉംറയുടെ പൈസ നീ വേസ്റ്റ് ആക്കി കളഞ്ഞില്ലേ എന്താണതൊക്കെ അള്ളാന്റെ ഹെറമിന്റെ ഉള്ളിൽ നിന്ന് വിളിക്കുകയാണ് കാസർകോട്ടേക്ക് ഞാനിപ്പോ തവാഫ് കഴിഞ്ഞിട്ടോ സായിജി അള്ളാന്റെ പള്ളിന്റെ ഉള്ളിൽ നിന്നാണ് നീ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അല്ലേ അവിടെ നിന്നാണ് നീ പിക്ചർ ഉപയോഗിക്കുന്നത് എന്ന് സലാം ഹബീബിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ സ്വാഹിബൈനിക്ക് ശുദ്ധീകരിക്കുന്നവർക്കും അമൃതങ്ങൾക്കും സലാം പറ നേരത്ത് അഷറഫുൽഖിന്റെ മുഖത്തേക്ക് ക്യാമറ വെച്ച് ഫ്ലാഷ് ചെയ്യുന്ന ചെറുപ്പക്കാരാ നീ എന്ത് സിയാറത്താ ചെയ്തത് എന്ത് എന്തൊമ്രയാണ് നിന്റെ ഉമ്ര സുറുല്ലാന്റെ പള്ളി ഇന്ന് നീ സംസാരിച്ചില്ലേ ുംബീ പുണ്യൂൽ കടന്നുറങ്ങുന്ന റോളയുണ്ടവിടെ ഹബീബവിടെ സംസാരിക്കുന്നില്ല എന്റെ ഹബീബിന്റെ സംസാരത്തെക്കാൾ നിങ്ങളുടെ ശബ്ദമുയർന്നാൽ നിങ്ങൾ അറിയാത്ത വിധം നിങ്ങൾ ചെയ്ത സർവ്വ അമലും പൊളിഞ്ഞു പോകും റസൂല റോളയിൽ ചെന്ന് ഫോട്ടോ എടുത്താൽ നിന്റെ അമലുകൾ പൊളിഞ്ഞു പോകും ഉമ്മിനെ മനസ്സിലാക്കണം റസൂലിന്റെ പള്ളിയിൽ കാത്തിരിക്കുന്ന നേരത്ത് ോ വിശേഷപ്പെട്ടവർക്കോ നീ ഫോൺ ഫോൺ പള്ളിയിൽ നിന്ന് നിന്ന് അറ്റൻഡ് ചെയ്യുകയോ ചെയ്താൽ പോയില്ലേ നിന്റെ കൂലികൾ എന്താണിതൊക്കെ ആ ലോകത്താണ് പിന്നെ കണ്ണിനെ അഴിച്ചുവിടുന്നത് ഹെറമിന്റെ മുറ്റത്ത് പെണ്ണുങ്ങളായേക്കാം അന്യ നാട്ടുകാരുണ്ടാകില്ലേ കണ്ണിനെ സൂക്ഷിക്കാൻ പറ്റാറുണ്ടോ ങ്ങളാണ് ഏതോ ഒരു പെണ്ണിന്റെ കാലിലെ പാതസരം കണ്ടുവന്ന സുഹാബിയോട് കണ്ണിൽ വ്യഭിചാരം കൊണ്ടിങ്ങനെ കയറുവരെയാണോ റസൂലിന്റെ പള്ളിയിലേക്ക് ചിന്തിപ്പിക്കേണ്ട മുമ്മിനെ ആലോചിക്കേണ്ട മുമ്മിനെ നബിയെ പറഞ്ഞു കൊടുക്കണം മുഅ്മിനീന പുരുഷന്മാരോട് പറയണം എന്ന് റിയോ സ്കൂളിലെ പത്താം ക്ലാസ്സിൽ പോകുന്ന കുട്ടി മുതൽ ഇന്ന് മനസ്സിലാക്കണം താടിവീഷ്യും തിരിയാൻ തുടങ്ങിയാൽ ആ മക്കളോട് നിസ്കരിക്കാൻ പറയണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു േ നിനക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ തിരിയാനായിട്ടുണ്ടോ നീ പുരുഷനായിട്ട് തന്നെ കണക്കാക്കപ്പെടണം വസ്ലമത്തുന്നൂറിലൂടെ മനോഹരമായ ഒരായത്ത് പറഞ്ഞു നിന്നിട്ടില്ലേ നിങ്ങളുടെ ഔറത്തുകൾ നിങ്ങളുടെ ഭംഗിയോ നിങ്ങളുടെ അലങ്കാരങ്ങളോ പെണ്ണുങ്ങളെ അന്യർക്ക് കാണിച്ചു കൊടുക്കരുത് അല്ലേ പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് വെളിവാകുന്ന കൈയിൻ്റെ സാക്ക് വരെ കാലിൻ്റെ സാക്ക് വരെ അല്ലെങ്കിൽ തലമുടി നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ അനുവാദമുള്ളവർ നിങ്ങളുടെ വാപ്പമാർ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ പെങ്ങള് അല്ലെ നിങ്ങളുടെ ജ്യേഷ്ഠത്തി നിങ്ങളുടെ അനിയത്തി എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു വാക്കുകളുടെ ഒന്ന് നോക്കണം ആർക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റൂലി ഒരു കുട്ടിന്റെ മുമ്പിൽ തലമറക്കാതൊരു പെണ്ണ് നിൽക്കാൻ പറ്റും എങ്ങനത്തെ കുട്ടിന്ന് അറിയോ ലം്യൂറ പെണ്ണുങ്ങളുടെ ഔറത്തുകൾ കണ്ടിട്ടില്ലാത്ത കുട്ടി കുട്ടികളുടെ മുമ്പിൽ പോയിട്ട് പോലും നിങ്ങളുടെ ശരീരം മറക്കണേ എന്ന് എന്നാകു പറയുകയല്ലേ പെണ്ണേ നിന്നോട് എല്ലാ കുട്ടികളും നല്ലാഹു പറഞ്ഞിരുന്നുവെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കുട്ടി പിന്നെ വലിയ ഉമ്മയെ കയറിയേനെ അതുകൊണ്ടാണ് കണ്ടീഷണൽ ക്ലോസ് എന്താന്നറിയോ ഔറത്തൊന്നും തിരിയാത്ത കുട്ടി ആ കുട്ടിന്റെ മുമ്പിൽക്കോട്ടെ മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന സ്വകാര്യതകൾ തിരിച്ചറിഞ്ഞ കുട്ടികളെ നിങ്ങൾ വലിയവരെ പോലെ കാണണം എന്ന് പറഞ്ഞ ശരീരത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കണ്ണുകൾ സൂക്ഷിക്കുന്നുണ്ടോ കാതുകൾ സൂക്ഷിക്കുന്നുണ്ടോ മനസ്സുകൾ സൂക്ഷിക്കുന്നുണ്ടോ നിപിയേ നിങ്ങൾ പറയണം നിങ്ങൾ പറഞ്ഞൂ അവരനുസരിക്കുക തന്നെ ചെയ്യും എന്നല്ലൂൽ അങ്ങയോടുള്ള ആജ്ഞയാണ് അതിന്റെ ജവാബാണ് നഭിയേ യൂ അവർ അങ്ങ് പറഞ്ഞതനുസരിക്കുന്നവരാണ് കണ്ണു ചിമ്മും വേണ്ടി ിൽപ്പെട്ട ഒരാള് അവിടെയുള്ള വീടിനുള്ളിലെ വീടിന്റെ ഉള്ളിലേക്ക് കണ്ണയക്കുകയും വീടിന്റെ ഒരു പെണ്ണിനെ നോക്കുന്നത് അടുക്കളയിലുള്ളത് നിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കുകയാണെങ്കിൽ അതായിരുന്നു മോനെ നിനക്ക് ഈ വന്നതിനേക്കാളും നീ അന്യ പെണ്ണിനെ നോക്കുകയല്ലേ ജനാസക്ക് പോകുമ്പോ ഇത് ഉറൂസിന് വരുമ്പോഴും സഹോദര കല്യാണത്തിന് വരുമ്പോഴും ബാധകമാണ് വരുമ്പോഴും ബാധകമാണ് കല്യാണത്തിനോ സദ്യക്കോ കൂടുമ്പോൾ നിനക്ക് കാണാൻ പാടില്ലാത്തവരോട് പാടില്ല അള്ളാൻറെ നിയമം അതാണ് നീ അബിതാണോ അള്ളാഹ് കടിമയാണോ എന്നാണ് വിഷയം അല്ലാ പറഞ്ഞത് റബ്ബിന്റെ നിയമം ഇതാ അതനുസരിക്കാൻ നീ ഒരുക്കമാണോലിൽ നബിയെ ോടും പറയണം അവർ കണ്ണുകൾ ചിമ്മണമെന്ന് കണ്ണുകൾ ചിമ്മണമെന്ന് അബ്ദുല്ലാഹിബിനു കടന്നു വരികയാണ് കടന്നു വന്നപ്പോ പെണ്ണുങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ണു കാണാത്ത രണ്ടാമത്തെ തങ്ങൾ അബ്ദുല്ലാഹിബും അപ്പോ ആ നേരത്തെ സുഹഹിന്റെ സമയമായാൽ വാങ്ങു വിളിക്കുമായിരുന്ന കണ്ണു കാണാത്ത സുഹാബിയായിരുന്നു അബ്ദുല്ലാഹിബിൻ ആ സുഹാബിയെ വീട്ടിലേക്ക് വന്നത് തങ്ങളുടെ ഭാര്യമാരിൽ രണ്ടുപേർ വീട്ടിലിരിക്കുന്നുണ്ട് തങ്ങളോട് സംസാരിച്ചു തങ്ങൾ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും പോയിട്ട് മറയിൽ പോയിരിക്കും മറയിൽ പോയിരിക്കും മറയിൽ പോയിരിക്കും അവർ പറഞ്ഞു നബിയേ കണ്ണു കാണാത്ത മനുഷ്യനല്ലേ നബിയേ അയാൾക്ക് ഞങ്ങളെ കാണില്ലല്ലോ സ്വാഭാവികമായ മറുപടി കണ്ണാണല്ലോ നബിയെ ഞങ്ങൾ ഇപ്പം എന്തിനാ പോയി മറയിലിരിക്കുന്നത് ലോകത്തിന്റെ ഗുരു അവിടുത്തെ പെണ്ണുങ്ങളോട് പഠിപ്പിക്കുന്ന നിബിതങ്ങളുടെ വാചകംബിതങ്ങൾ കൊടുത്ത മറുപടി നിങ്ങൾ രണ്ടുപേരും കണ്ണുപൊട്ടന്മാരാണോ അല്ലല്ലോ ഉള്ളു അർത്ഥം പറത്തിട്ടിട്ട് ആണുങ്ങളൊക്കെ ശരിക്ക് സ്കാൻ ചെയ്ത് നോക്കാൻ പറ്റും പെണ്ണിന് ആണുങ്ങൾ അങ്ങോട്ട് കാണണ്ട അല്ല നീ ഇങ്ങോട്ടും നോക്കാൻ പാടില്ല ഇതാണ് അള്ളഹാന്റെ നിയമം പെണ്ണേ നീ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും കണ്ണു കാണാത്തവരാണോ അല്ലല്ലോ നിങ്ങൾ കണ്ണു കാണില്ലേ ഇതൊരു പുരുഷനല്ലേ പൊയ്ക്കോ ശരീരത്തിന്റെ നിയമം ഇതാണ് ഉമ്മിനെ എൻ്റെ പേടി കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ ഹദീസൊക്കെ കൊടുത്ത എങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന കാലം വരും ഇവരോടൊന്നും കാണാൻ പറ്റൂലേ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ ആദ്യം കേട്ടോ ആദ്യമായി കേട്ടുവെച്ചോ മറക്കണ്ട ആർക്കാരൊക്കെ കാണാൻ പറ്റും കാണാൻ പറ്റില്ല എന്താണ് പെണ്ണിന്റെ ഔറത്ത് എന്ത് ഔറത്തല്ല എന്ത് കാരുടെ മുമ്പിൽ എങ്ങനെയൊക്കെ പെണ്ണിനെ പ്രത്യക്ഷപ്പെടാം എന്നൊക്കെ പരിശുദ്ധമായ സൂറത്തുനൂറിൽ വ്യക്തമായി അള്ളാഹു പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ആണിനോടും പെണ്ണിനോടും ചാരിത്ര ശുദ്ധി സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നു പരിശുദ്ധ റസൂൽ അതിന്റെ മാതൃകകളാണ് ഹബീബായ് തങ്ങളോടുകൂടെ യുദ്ധത്തിന് പോയപ്പോ അവിടുത്തെ പരിശുദ്ധമായ മാല നഷ്ടപ്പെട്ടു പോയപ്പോ അത് ഹബീബായ തങ്ങൾ കൊടുത്ത സമ്മാനമാണ് ഹബീബായ തങ്ങൾ കൊടുത്ത മാല നഷ്ടപ്പെട്ടു പോയപ്പോ തെരഞ്ഞന്വേഷിച്ചു പോയ ആയിഷത്തു ആയിഷത്തുറിയാഹ്വൻ മാനധജന്യം വന്നപ്പോഴേക്കും ഒട്ടകക്കട്ടിൽ മേലെ ഒട്ടകത്തിന്റെ മുകളിൽ വെച്ചിട്ട് സുഹാബിമാരും യാത്രയായി നബിതങ്ങളുടെ കൂടെ പോയതാ തങ്ങളെ ഒട്ടകപ്പുറത്ത് ആയഷബീ മറ്റൊരു ഒട്ടകക്കട്ടിലിന്റെ ഉള്ളിൽ ആയിഷ ബീവി ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഒട്ടകത്തിന്റെ ഇൻചാർജുള്ള സുഹാബി ഒട്ടകക്കട്ടിൽ അങ്ങനെ ഫിറ്റ് ചെയ്തു കാരണം അതിന്റെ ഉള്ളിൽ ബീവി ഇരുന്നാലും ഇല്ലെങ്കിലും വെയിറ്റ് അറിയാറില്ല അവരെന്ന ഭാരം കുറവാണ് സൂറത്തുന്നൂറിലുള്ള സംഭവമല്ലേ പതിനൊന്നോളം മായച്ചകൾ അള്ളാഹുവിന്റെ പരി ൂറിൽ അവതരിക്കാൻ കാരണമായ സംഭവം ഐശ്വര്യ പറയുന്നു ഞാൻ ആ മരുഭൂമിയിൽ ഒറ്റക്കങ്ങളിരുന്നു എങ്ങനെ മദീനത്തേക്ക് പോകും ആരെന്നെ കൊണ്ടുപോകും അവരങ്ങ് പറഞ്ഞു നീ മതി മതി റബ്ബേ റബ്ബേ നിന്റെ സഹായം എനിക്ക് ഞാൻ നിന്നെ ഏൽപ്പിക്കട്ടെ എന്ന് ആയിഷ റളിയല്ലാഹു റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നുൽ വരുന്നുണ്ട് ഒരു ുന്നു ഒരു പുരുഷൻ വരുന്നു മരുഭൂമിയുടെ മധ്യത്തിൽ ഇത് ഇന്നത്തെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഒരു പെണ്ണിനെ ഒരു പുരുഷൻ കണ്ടുമുട്ടിയാൽ എന്തായിരിക്കും കഥ ഐഷബീബി റതി അള്ളാ ചെറുപ്പക്കാരിയാണ് തങ്ങൾ തങ്ങൾ വയസ്സ് വയസ്സ് ശരീരം മറച്ച് ഹിജാബിലിരിക്കുന്ന ഐഷബീബിയെ കണ്ടപ്പോൾ പറഞ്ഞു പോയി വാക്ക് ഒറ്റക്കായി പോയല്ലോ ഇന്നാലില്ലാഹി അപ്പോഴാണ് ഒരു മയക്കത്തിലായിരുന്ന ബിവി പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് സുഫുവാൻ എന്നവർ ഒട്ടകം താഴ്ത്തിക്കൊടുത്തു അവിടെ സലാം പറഞ്ഞിട്ടില്ല ആശ ബിവിയോട് വിയോട് അന്നെ പെണ്ണല്ലേ ആയശ ബീവിയോട് എന്താ ബീവി പറ്റിയതെന്ന് ചോദിച്ചിട്ടില്ല കഥ ചോദിച്ചിട്ടില്ല പെണ്ണിനോട് മുസ്ലിമേ നീ കഥ ചോദിക്കാൻ പോണ്ട ചോദിച്ചിട്ടില്ല സഫുവാൻ എന്നവർ ആയിഷ ബീവിയോട് താഴ്ത്തി കൊടുത്തു ആ ആയിഷ ബീവി അങ്ങനെ മദീനത്തേക്ക് ഒട്ടകുറിന്റെ മേലെ ഇരിക്കണത് ഉമ്മുൽ അത് കണ്ടിട്ട് ബീവിയെ പറ്റി നുണ പറഞ്ഞുണ്ടാക്കിയ ആളുകളാണ് മദീനയിൽ ഉണ്ടായിരുന്ന നേതൃത്വത്തിലുള്ള കപട വിശ്വാസികൾ ആളുകൾ ആയിഷ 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 ഇവിടെ ഇവിടെ മാതൃക മാതൃക ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ല അങ്ങോട്ടും നിങ്ങൾ വരുന്നത് എന്ന് ഹദീഫിൽ കാണാൻ പറ്റും ആയിഷ ബിവി ഹിജാബിന്റെ മുമ്പ് പരിചയമുണ്ട് സുഫ്വാൻ എന്നവർക്ക് അങ്ങനെ അറിഞ്ഞതാണ് ബിബിയെ കണ്ടപ്പോ സംസാരിച്ചിട്ടില്ല വർത്തമാനം പറഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് ചെറുപ്പക്കാരാ നിന്റെ കോളേജിലോ കോളേജിന്റെ ക്യാമ്പസുകളിലോ നിന്റെ ക്ലാസ്സിലോ നിന്റെ താഴെയോ മേലെയോ ഉള്ള ഒരു പെൺകുട്ടിയോട് നീ എങ്ങനെ സംസാരിക്കും പെണ്ണെങ്ങനെ ആൺകുട്ടിയോട് സംസാരിക്കും നിനക്കല്ലാഹു കല്യാണം കഴിച്ചു തരുന്നവരെ വിവാഹത്തിലൂടെ ഹലാലിലൂടെ ഒരു പുരുഷനെ സ്വീകരിക്കുന്നത് വരെ പെണ്ണെ നീ കാത്തിരിക്കണ്ടേ ചെറുപ്പക്കാരാഹ ചെയ്തു അള്ളാഹുവിനെ മുൻനിർത്തി ഒരു പെണ്ണിനെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് വരെ നിനക്ക് കാത്തിരുന്നു കൂടെ വിവാഹം ചെയ്യാൻ സൗകര്യപ്പെടാത്ത ആളുകളൊക്കെയും അള്ളാഹുവിനെ സൂക്ഷിക്കണേ തടി സൂക്ഷിക്കണമേ എന്താ ശരീരം എന്ന് പറഞ്ഞാൽ നിന്റെ നാപതിൽപ്പെട്ടതാണ് നീ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുന്ന നിന്റെ ഫിംഗർ നിന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ നിന്റെ മൈൻഡിൽ വന്നു കൊണ്ടിരിക്കുന്ന ഐഡിയകൾ നീ വചനങ്ങളായി വാക്കുകളായി ടൈപ്പ് ചെയ്ത് മെസ്സേജുകളായി കൊണ്ടുവിടുന്നത് ശബ്ദമായി നീ വാട്സപ്പിലൂടെ കൊടുക്കുന്ന വീഡിയോ ഓഡിയോ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഹറാമല്ലേ ഇതൊക്കെ മുസ്ലിമിന് പാടുള്ളതാണോ മുസ്ലിമിന് പറ്റുമോ മുസ്ലിമിന്റെ സുഹൃത്താരാൻ്റെ സുഹൃത്താരാൻ മുസ്ലിമീങ്ങൾക്ക് മുസ്ലിം പുരുഷന്മാർക്ക് മുസ്ലിമീങ്ങളായ അള്ളാഹുനെ പേടിക്കുന്ന ആളുകൾ സുഹൃത്തുക്കളായിട്ട് വേണം മുസ്ലിമത്തുകളായ പെൺകുട്ടികൾക്ക് അള്ളാഹുനെ പേടിക്കുന്ന മുസ്ലിമത്തുകളായ പെണ്ണുങ്ങൾ കൂട്ടുകാരികൾ വേണം എന്നല്ലാതെ ബോയ്സ് ഗേൾസിന്റെ കൂടെ ഗേൾസ് ബോയ്സിന്റെ കൂടെ അല്ല ഇതല്ല വേണ്ടത് പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളിൽ അൻപതോളം പെൺകുട്ടികളെ ഇരുത്തിയിട്ട് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഒരു ബോയ് ഫ്രണ്ട് ഇല്ലാത്ത പെൺകുട്ടി മൂന്ന് അൻപതിൽ ചെറുപ്പക്കാരോട് കുട്ടികളോട് പത്താം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ പ്ലസ് ടു പോലുമല്ല അല്ലേ പിന്നെയല്ലേ കോളേജും ഡിഗ്രിയൊക്കെ ചെറുപ്പക്കാരും ഇതുപോലെ ഒരു മാനക്കേടാണ് പോലെ എനിക്കൊരാളില്ല എന്നൊരു പാർട്ട്ണർ ഇല്ല എന്ന് പറഞ്ഞ ഓന് പിന്നെ ഞാൻ പാണന്നെ അല്ലേ എന്ന് തോന്നിപ്പോവാ പച്ച എനിക്കും വേണ്ടേ ഒരു ലവർ ഒരു സോഫ്റ്റ് കോർണറൊക്കെ വേണ്ടേ അവരോടൊക്കെ ഒന്ന് ടെക്സ്റ്റ് ചെയ്യണ്ടേ നിന്റെ സ്നേഹം നിന്റെ ഉമ്മാക്കും വാപ്പാക്കും അള്ളാഹുവിനും റസൂലിനും കൊടുക്കേണ്ട കൽബാണ് നീ ഹറാമിലേക്ക് പറിച്ചു കൊടുക്കുന്നത് എന്ന് ഓർക്കണം ചെറുപ്പക്കാരാ അള്ളാഹുവിന് കൊടുക്കേണ്ട കൽബാണത് അള്ളാഹുവിന് കൊടുക്കേണ്ട കൽബാണത് റസൂർക്ക് കൊടുക്കേണ്ട ഹൃദയമല്ലേ ആ ഹൃദയത്തിലേക്ക് ഹറാമിന്റെ ചിന്തകൾ വരുന്നില്ലേ കണ് പറ്റാത്തവൻ്റെ മനസ്സ് സൂക്ഷിക്കാനും കഴിയില്ല പടക്കപ്പെട്ടത് മഹാനായി സുഫിയാനു സൗരിയോട് എന്താണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ചോദിച്ചു മനുഷ്യൻ ദുർബലനാണല്ലോ എന്താർത്ഥം എന്നറിയോ എന്താണ് അർത്ഥമെന്നറിയോ ഒരു അവന്റെ ഹൃദയം പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കണ്ണുകളെ വിടുകയാണ് പിന്നെ കൽബിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഇതിനേക്കാളും ഇതിനെക്കാളും അല്ലാതെ വേറെയുണ്ടോ എന്ന് ഈ ആയത്തിൻ്റെ തഫ്സീർ കൊടുത്തിട്ടുണ്ട് മഹാനായ സുഫിയാനു സൗരി നമ്മളിങ്ങനെ ദുർബലരാവല്ലേ നമ്മൾ ദുർബലരാവല്ലിൻ പുരുഷന്മാർ പെൺകുട്ടികളെ പെൺകുട്ടികളെ വശംവതരാക്കുന്ന കാലമുണ്ടായിരുന്നു അവിടെ നിന്നൊക്കെ മാറിയിട്ട് പെൺകുട്ടികൾക്ക് തോന്നുകയാണ് എനിക്കൊരു ചെറുക്കന വേണല്ലോ എന്ന് പെണ്ണയെ നിന്റെ ശരീരത്തിന് പ്രായപൂർത്തി എത്തിച്ചു തന്നത് അള്ളാഹു നിനക്ക് പ്യൂബർച്ച് വരെ നിന്നെ വളർത്തിയത് അള്ളാഹു ഒരു കുഞ്ഞിന്റെ ജന്മം കൊടുത്ത് അന്തസ്സുള്ള ഒരു കുടുംബിനിയായി ജീവിക്കാൻ അള്ളാഹു നിന്നെ ശാരീരികമായി പക്വതയിലേക്ക് എത്തിച്ചു തന്നതിൽ പിന്നെ വ്യഭിചാരം തേണ്ടി പുറപ്പെടല്ല പെണ്ണേ നീ വ്യഭിചാരത്തിന്റെ പിന്നാലെ പോകല്ല പെൺകുട്ടി നിന്റെ കണ്ണു കൊണ്ട് ചെയ്യുന്നത് വ്യഭിചാരമാണ് കാത് കൊണ്ട് ചെയ്യുന്നത് വ്യഭിചാരമാണ് നീ സല്ലപിക്കുന്നത് സംസാരിക്കുന്നത് يا نساء النبي لستن كاحد من النساء ان اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض وليقلن قولا معروفا മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം യാ നിസാ രോഗമുള്ളവർ നമ്മൾ ഞരമ്പിന്റെ എന്ന് പറയും മനസ്സിന് രോഗമുള്ളവർ കുർആആൻ പറഞ്ഞു അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു ഹൃദയത്തിന് രോഗമുള്ളവർ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുകയോ നിങ്ങളുടെ പ്രൈവസികളിൽ ഇടപെടുകയോ ചെയ്യുന്ന നേരത്ത് നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടം പെൺകുട്ടികൾക്ക് വേണം നോ എന്ന് പറയേണ്ടിടത്ത് നോ പറയണം ഇത് പറയാനുള്ള തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസിന് വേണം നമ്മുടെ മക്കൾക്ക് വേണം നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടേ നിസി നബിന്റെ പെണ്ണുങ്ങളെ എന്ന് ചോദിച്ചത് നബിയുടെ ഭാര്യമാർക്ക് മാത്രമാണോ എന്ന് പറയാൻ പറ്റുമോ ഉമ്മഹാത്തൽ മാത്രമാണോ നബി തങ്ങളുടെ നിബിതങ്ങളുടെ നിസി ആ വാക്കിന്റെ ഉള്ളിലൂടെ തന്നെ മുസ്ലിം പെൺകുട്ടികൾ മുഴുവനും അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ആ വേണ്ടത് പോലെയാണ് നിങ്ങളൊക്കെ എനിക്ക് മക്കളാണ് ഞാൻ നിങ്ങൾക്ക് വാപ്പയാണെന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് റസൂറു ഞാൻ നിങ്ങൾക്ക് പോലെ പറഞ്ഞു വാപ്പയെപ്പോലെ പറഞ്ഞുതരികിതങ്ങള് പറയുമായിരുന്നു നബിയുടെ പെണ്ണുങ്ങളെ മുസ്ലിമത്തുകളായ പെൺകുട്ടികളെ അള്ളാൻ റസൂൽ ഞങ്ങളുടെ നബിയാണെന്ന് പറയുന്ന പെൺകുട്ടികളെ നിങ്ങൾ മറ്റു ജാതിയിലോ മതത്തിലോ ഉള്ള പോലെയല്ല കേട്ടോ ലസ്തുന്ന നിങ്ങൾ അയപ്പെടുന്നുണ്ടെങ്കിൽ അന്യപുരുഷന്മാരോട് കൊഞ്ചിക്കുഴഞ്ഞ് വർത്തമാനം പറയല്ലേ കൗലി സ്വരം മധുരമുള്ള ശബ്ദമുണ്ടാക്കിയിട്ട് അന്യരോട് സംസാരിക്കല്ലേ മനുഷ്യന്റെ ശരീരങ്ങളിൽ ഹോർമോണുകൾ പടച്ചത് അല്ലാഹുവാണ് പുരുഷന്റെയും സ്ത്രീയുടെയും ശരീരത്തിൽ അല്ലേ ഈ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയത് ആരാണ് ും നിങ്ങളിൽ ആരാണ് ഏറ്റവും സൂക്ഷിക്കുന്നത് എന്ന് നോക്കാൻ അതുകൊണ്ട് പെണ്ണെ വല്ലതും അന്യ പുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ പെണ്ണുങ്ങളെ നിങ്ങൾ മധുരമുള്ള സ്വരത്തിലൊന്നും മറുപടി പറയരുത് വീട്ടിലേക്ക് വന്നു ആ പെണ്ടോ ആ പിന്നെ വാപ്പ നില പോയത് നീ കഥ പറയാൻ നിൽക്കണ്ട ഉണ്ടോ ഇല്ലേ എന്ന് സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് മറുപടി പറ അത് പറയുമ്പോൾ നിന്റെ കിളിക്കൂറ്റെടുക്കല്ല അതാണ് ഈ പറഞ്ഞതിന്റെ സ്വരത്തിൽ മറുപടി പറയണ്ട ഒരന്യ മനുഷ്യനോട് നിനക്ക് ഫോണിലോ അല്ലെങ്കിൽ വീട്ടിലോ വന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട ഗത്യന്തരമില്ലാത്ത അവസ്ഥ വരുമ്പോൾ പറയേണ്ടത് എങ്ങനെയാണ് ശബ്ദം പരുഷമായിട്ട് പറയണം എന്തിനാണെന്നറിയോ ഹൃദയത്തിൽ രോഗമുള്ള ചില ആളുകൾക്ക് അപ്പോൾ അസുഖം വരും നിന്റെ ശബ്ദത്തിന്റെ മയം കേട്ടാൽ ശബ്ദത്തിന്റെ മധുരം കേട്ടാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ള ആളിന് പിന്നെ നിന്നോട് ഹെറാമ് തുടങ്ങും നിന്നെ ഒന്ന് പിടിക്കണമെന്ന് തോന്നും നിന്നെ ഒന്ന് തൊടണമെന്ന് തോന്നും പിശാച്ചിനോട് പിശാച്ചിനോട് അവന്റെ കൂടെ നിന്ന് നിന്നെ നോക്കാനും കാണാനും ആ വഴിയോരങ്ങളിൽ പാർത്തു നിൽക്കാൻ തുടങ്ങും അതുകൊണ്ട് നീ സമ്മതം കൊടുക്കല്ലേ നീ നിന്റെ ശബ്ദം പരുഷമായിട്ട് പറ എന്ന് പരിശുദ്ധ ഖുർആൻ പെണ്ണെ നീ നിന്റെ ശരീരം സൂക്ഷിക്കും നിനക്ക് മാത്രമല്ല ഒരു ജനറേഷന് വേണ്ടിയാണ് ഒരു തലമുറക്ക് വേണ്ടിയാണ് അള്ളാഹുനെ പേടിച്ച് ജീവിക്കുന്നവർക്ക് നാളെ ഖബറിൽ രക്ഷപ്പെടാൻ കഴിയൂ അള്ളാഹുവിനെ പേടിക്കാനാണ് ഈ പറയുന്നത് എന്തിനന്നറിയോ നിന്റെ മനസ്സിന് മനസ്സിനു സമാധാനം തരും ചെറുപ്പക്കാരാ നീ നിന്റെ കണ്ണിന് അഴിച്ചുവിട്ടാൽ അന്യ പെണ്ണുങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങിയാൽ പെണ്ണുങ്ങൾ ഓരോന്നോരോന്നായി നീ സെൻസർ ചെയ്യാൻ തുടങ്ങിയാൽ നിന്റെ ഹൃദയത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല അത് നിന്റെ തിന്മയിലേക്ക് എത്തിക്കും ഈ തിന്മ നിന്റെ മനസ്സിന്റെ സമാധാനം മൂതിക്കെടുത്തും എപ്പോഴാ സമാധാനം കിട്ടുക എന്നറിയോ അല്ലാത്ത സമാധാനം നിന്റെ വെബ്സൈറ്റുകൾ ബ്രൗസ് മ്യൂസിക് കേൾക്കുമ്പോഴല്ല പാട്ട് കേൾക്കുമ്പോഴല്ല കേൾക്കുമ്പോഴല്ലൂ അതുകൊണ്ടാണും പെണ്ണുമായ കണ്ണുകൾ സൂക്ഷിക്കണേ ശബ്ദം സൂക്ഷിക്കണേ അതുകൊണ്ട് സഹോദരൻ നിന്റെ ഫേസ്ബുക്കിൽ നിന്റെ പേജുകളിൽ നിന്റെ ഫ്രണ്ട്സുകളായി ഏതെങ്കിലും അന്യ പെൺകുട്ടികൾ നിന്റെ കൂടെ പഠിച്ചവരായിരിക്കാം ഇവിടെ പഠിച്ചു കഴിഞ്ഞില്ലേ കാലം കഴിഞ്ഞു നിന്റെ കൂടെ പഠിച്ചതിന്റെ പേരിൽ കല്യാണം കഴിച്ച് അന്തസ്സിൽ ജീവിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബ ജീവിതമാണ് നീ തകർക്കാൻ പോകുന്നത് നിന്റെ കോണ്ടാക്റ്റുകൾ ഇനി വേണ്ട പെൺകുട്ടി അന്തസ്സായി നിനക്ക് നിക്കാഹ് ചെയ്ത ഭർത്താവ് നിന്റെ കൂടെ നിന്റെ ഫേസ്ബുക്കിന്റെ പേജിൽ ഹറാമായ രീതിയിൽ നിനക്ക് പറയാനോ സംസാരിക്കാനോ കാണാൻ പാടില്ലാത്ത ആളുകളോട് നീ ചാറ്റ് ചെയ്യുന്നത് കടുത്ത കുറ്റമല്ലേ പെൺകുട്ടി തടുത്ത കുറ്റമല്ലേ ഹറാമല്ലേ ഇത് ചെറുപ്പക്കാരാ നിന്റെ ഫ്രണ്ട്സുകളെ നീ സെൻസർ ചെയ്തോ ഇന്നത്തെ രാത്രി നേരം നിന്റെ മുമ്പ് നിനക്ക് കാണാനോ നോക്കാനോ പാടില്ലാത്ത അന്യ ജെൻഡറിലുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ നിന്റെ നിന്റെസുകളായിട്ടുണ്ടെങ്കിൽ അവരെ ഫ്രണ്ട്സുകളായി ആഡ് ചെയ്യാൻ നിന്റെ ഫേസ്ബുക്ക് പേജ് എന്ന അഹുതന്നെ നീ ദുരുപയോഗം ചെയ്യല്ല ചെയ്യാൻ പാടില്ല നമ്മൾ വിചാരിക്കും വർത്താനം പറയുമ്പോൾ അതല്ല നീ കർ പറയുന്നത് പോലും ഹെറാമല്ലേ നിന്റെ മെസ്സേജുകൾ ഹെറാമല്ലേ നീ ശബ്ദം അയച്ചുവിടുന്നത് ഹറാമല്ലേ അവരുമായി കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നത് ഹറാമല്ലേ വെറും വ്യഭിചാരം മാത്രം ഹറാം

എനിക്ക് വഹൽ മിൻ രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ വഴിയുണ്ടോ വഴിയുണ്ടോ ഇനി ആയിരവും പെൺകുട്ടികൾ തന്റെ ഫേസ്ബുക്ക് അഭിമാനം പറയുന്ന ചെറുപ്പക്കാരാ ഈ രണ്ടായിരത്തോളം വരുന്ന പെൺകുട്ടികളുമായി നീ ചാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്റെ ബോയ്സ് ഫ്രണ്ടുകളുമായി ബോയ്സുമായി ചാറ്റ് ചെയ്യുന്നത് പെൺകുട്ടി ഇതൊക്കെ നിന്റെ കിച്ചാബിലാ രേഖപ്പെടുത്തിയാൽ കിതാബും രേഖപ്പെടുത്തപ്പെട്ട കിതാബുകളാണ് ഡിജിറ്റൽ കിതാബുകളാണ് ഇതല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ കിതാബുമായിട്ടാണ് നാളെ അല്ലാഹുവിനെ കണ്ടുമുട്ടാൻ പോകുന്നത് വിചാരണയില്ലേ നാളെ നാളെ ഹിസാബില്ലേ നാളെ അല്ലാതെ മുമ്പിലേക്ക് വരണ്ടേ ഇബിന് എനിക്ക് എത്ര വയസ്സായി എന്ന് ചിന്തിച്ചപ്പോ അറുപത് വയസ്സ് അറുപത് വയസ്സ് ജീവിച്ച ഞാൻ എത്ര ദിവസം ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടാകാം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം അറബ് വർഷപ്രകാരം അറുപത് വയസ്സുള്ള ഒരാൾ ജീവിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം ഇബിന് സ്വമ എന്ന മഹാൻ അറുപത് വയസ്സ് ജീവിച്ചപ്പോൾ ചിന്തിച്ചു പോയി എത്ര ദിവസം ജീവിച്ചു ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് എന്നിട്ട് ചിന്തിക്കാൻ ഒരു ദിവസം തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്നേ ഒന്ന് ഒരു ദിവസത്തിൽ ഒന്ന് അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും നാളെ കിതാബ് ലഭിക്കുമ്പോൾ അതിലുണ്ടാവുക ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പാപങ്ങളാണ് ഇരുപത്തി അഞ്ഞൂറ് എന്താണ് ഈ കിതാബ് എന്ന് മനസ്സിലാക്കിയോ നമ്മള് പടച്ചവനെ എന്താണ് ഈ ബുക്കിന്റെ അവസ്ഥ നിങ്ങൾ ചെയ്തതല്ലാതെ മറ്റൊന്നും ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല നിന്റെ റബ്ബ് നിന്നെ അക്രമിക്കൂല നിന്നോട് തൊലുമു ചെയ്യുന്നില്ല പറയും കിതാബ് ആ ഒരു കിതാബിൽ അറുപത് വയസ്സുള്ള ഒരാൾ ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ കിതാബിൽ കാണുന്ന വഹിക്കേണ്ടി വരുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പാപങ്ങളാണെങ്കിൽ ഒരു ദിവസം ഒന്നല്ലല്ലോ രണ്ടല്ലല്ലോ എന്റെ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് ചുണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് മനുഷ്യനെ കളിയാക്കി ചിരിച്ചത് കൽബിന്റെ ഉള്ളിൽ ദേഷ്യം കൊണ്ട് നടന്നത് മറ്റുള്ളവനോട് അസൂയ വെച്ചത് ഒരു മുമ്മിനായ മനുഷ്യരെ തെറ്റിദ്ധരിച്ചത് സംബന്ധിച്ച് തുടങ്ങി ഒരു ദിവസം എത്രയാണ് ഞാൻ പറഞ്ഞു കൂട്ടുന്നത് കൂട്ടുന്നത് ചെയ്തു ഇതൊക്കെ കളഞ്ഞാൽ എത്രയായിരം പാപങ്ങളുടെ റെക്കോർഡുകളാണ് ഞാൻ എൻ്റെ കിതാബിൽ വായിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു അട്ടഹാസം അതിൽ മരിച്ചുപോയ മഹാനാണ്